ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഭയങ്കര നിങ്ങൾക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ എന്ന് പറഞ്ഞാൽ കരിമംഗല്യം പെട്ടെന്ന് പോകാനുള്ള അല്ലല്ലോ, അതായത് പതുക്കെ കാലതാമസം കൂടി മാത്രല്ലേ പതുക്കെ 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 മാറത്തുള്ളൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കരിമംഗല്യത്തെ മാറ്റി നിർത്താം. ഭയങ്കര സ്പീഡിൽ തന്നെ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് കരിമംഗല്യം മാറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്താണേലും പെട്ടെന്ന് തന്നെ ഇത് ഈ ടിപ്സ് ചെയ്ത് നോക്കുക. ഇന്നലെ മുടിയുടെ ടിപ്സ് ഇട്ടു, അത് അടിപൊളിയാണ്, അതെല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ സൂപ്പർ കേട്ടോ, ഞാൻ അതുകൊണ്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ മുഖത്ത് ഇത് കുത്തുകുത്തും ഒക്കെ മാറാനുള്ള അതൊക്കെ അടിപൊളിയായിട്ട് പെട്ടെന്ന് പോകും. എന്താണേലും രണ്ടാഴ്ചക്കുള്ളിൽ കരിമംഗല്യത്തിനൊരു തീരുമാനം, അതാണ് വീഡിയോയുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പോൾ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കും കേട്ടോ. രാവിലെ അല്ലേ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നല്ലേ. ആ അപ്പൊ ഇഡലിയും കടലക്കറി, പഴം, റോബസ്റ്റ, എന്ത് വേണം ഏതെങ്കിലുമൊക്കെ തിന്നുക. പിന്നെ മോൻ്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ട്, ഞാൻ കാണിക്കാം പിന്നെ കേട്ടോ. അവരവിടെ ഫ്രഷ് ആവുകയാണ്, അന്നേരം ഞങ്ങൾ കഴിക്കട്ടെ.
അപ്പം ഞാൻ ഇന്ന് രോ വെളുപ്പിന് എന്നും കുളിക്കുന്നതിൽ നേരത്തെ കുളിച്ചു കേട്ടോ. കാരണം ഇന്ന് മോൻ്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ വന്നു, ഇപ്പം വന്നിട്ടുണ്ട് കേട്ടോ. അവനോർക്കില്ല ഇത് ഏത് പ്രേതമായി നിൽക്കുന്നതെന്ന്. രാവിലെ കുളിയൊന്നും ഇല്ലാതെ നിന്ന അല്ലെ തന്നെ നമ്മൾ കുളിക്കുമല്ലോ, പിന്നെ എന്നും കുളിക്കുന്നതിലും നേരത്തെ കുളിച്ചു. അപ്പം നേരത്തെ തന്നെ ഇഡലിയും കടലക്കറിയും എല്ലാം റെഡിയാക്കി. ചമ്മന്തിപ്പൊടി വേണമെങ്കിൽ ചമ്മ ചമ്മന്തിപ്പൊടി കൊടുക്കാം. ഞാനും ചേട്ടനും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. ആ മോനെ അവിടെ മേളി കുളിച്ച് ഫ്രഷായി വരാൻ പോന്നു. അപ്പൊ പിന്നെ എടുത്ത് ഇതൊക്കെ കൊടുത്താൽ മതിയല്ലോ. അപ്പൊ അവർക്ക് നാളെ അവർക്ക് നാളെ ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് തൃശ്ശൂർ പോകേണ്ടതാണ്. കാരണം മോൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ലേഡിയുടെ മോളുടെ ഇവിടെ വന്നിട്ടുള്ള സാന്ദ്ര എന്ന് പറഞ്ഞ അതിൻ്റെ കല്യാണമാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് തലേദിവസം തന്നെ ഇവർ ചെല്ലണമെന്നും പറഞ്ഞ് അവർ പ്രത്യേകമായിട്ട് റൂമൊക്കെ എടുത്ത് ഇട്ടേക്കുവാണ്. അപ്പൊ പിന്നെ ഇവര് നല്ല ഫ്രണ്ട്ഷിപ്പുമാണ്. അപ്പൊ അവർ ഇവർക്ക് വേണ്ടേ അവൻ അവൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പൊ ദാ മോൻ വരുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കട്ടെ.
അപ്പം ഞങ്ങളെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. മോനും കൂട്ടുകാരനും മോൻ്റെ കൂട്ടുകാരനും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്.
അവരങ്ങനെ കാപ്പുടിയെല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത ആള് കൊച്ചിത് ചെറിയ ആള് കാപ്പി കുടിക്കാൻ പോവാണ്. അവനും കൂടെ കൊടുക്കട്ടെ, കാരണം അവനിപ്പം ഇന്റേൺഷിപ്പ് നടക്കുവാണ് മൂന്ന് ദിവസം. അത് നമ്മുടെ ഇവിടെ കോട്ടയത്ത് തന്നെ മഹീന്ദ്രയിലാണ് ഇന്റേൺഷിപ്പ്. ഇവർ മെക്കാനിക്കലാണല്ലോ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലേ പഠിക്കുന്നത്. അപ്പം ഇന്റേൺഷിപ്പിന് വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞാനപ്പം അവനും കൂടെ കൊടുത്തിട്ട് നമുക്ക് ഉച്ചക്കലത്തേക്കുള്ള പരിപാടിയിലോട്ട് പോകാം.
ഇത് കഴിഞ്ഞിട്ട് വേണം ഇന്റേൺഷിപ്പിന് അവന് പോകാൻ. അപ്പോൾ അവൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കഴിച്ചിട്ട്. കൊച്ചങ്ങനെ ഇന്റേൺഷിപ്പിന് പോയി.
അപ്പം നമുക്ക് നമ്മുടെ പാവയ്ക്കൊക്കെ അരിയാം കേട്ടോ. നമുക്ക് കിച്ചടി വെക്കാം പാവയ്ക്ക. പാവയ്ക്കയുടെ അനിയൻ ഗോവയ്ക്ക് നമുക്ക് മെഴുക്കുവരട്ടിയും വെക്കാം, ഒരു പുളിശ്ശേരിയും വെക്കുന്നുണ്ട്. അതാണ് ഇന്ന്. മീനിരിപ്പുണ്ട്, വറക്കാനുണ്ട്, കറി ഇരിപ്പുണ്ട്, എല്ലാം ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മുടെ പാവയ്ക്ക അങ്ങനെ കിടന്ന് മൂക്കട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ നമ്മുടെ കോവയ്ക്ക അത് അരിഞ്ഞു വെച്ചു. ആദ്യം നമുക്ക് പുളിശ്ശേരി അങ്ങ് വെച്ചേക്കാവേ. അപ്പം നമ്മുടെ ഇത് നല്ല മൂത്ത് മൊരിഞ്ഞ് വരുന്നുണ്ട്. ശകലോടെ വേണം, എപ്പോഴും ചെറിയ തീയിലിട്ടേ നമ്മൾ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ പുളിശ്ശേരി ഉടായിപ്പ് പുളിശ്ശേരിയാണ് കേട്ടോ. കാരണം പെട്ടെന്ന് എങ്ങനെ പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കാന്ന്. ദാ തൈരിനെ ഞാൻ കടഞ്ഞു, ദേ ഒരു പാത്രത്തിലോട്ട് വെച്ചു. ശകലം കൂടെ വെള്ളം ഒഴിച്ചത് കഴുകാവേ. അപ്പൊ ഇതിനുള്ള അരപ്പെന്നാന്നറിയാവോ? തേങ്ങ, മഞ്ഞപ്പൊടി, പച്ചമുളക് നന്നായി അരക്കണം, ജീരകം ഇത്രയും വേണം. ഇത് അരപ്പും ഇതിനകത്തോട്ട് ഒഴിക്കുന്നു കേട്ടല്ലോ. അപ്പൊ ഇത് രണ്ട് കഴുകിയ ഇതും ഇതിന്റെ രണ്ടിന്റെയും പാത്രം ഇച്ചിരി കഴുകിയിട്ട് നമുക്ക് എടുത്തോണ്ട് വരാം. അപ്പൊ ദാ ഇത് രണ്ടൂടെ കഴുകി ഒന്നിച്ചെടുത്തതാണിത്. അപ്പം ഇത് നമുക്ക് ഇവിടെ വെക്കാം, കാണാമല്ലേ? ഇങ്ങോട്ട് വെക്കാവേ. എന്നിട്ട് നമുക്ക് എന്നാ ചെയ്യണം, ആവശ്യത്തിന് ഇതിനൊപ്പം ഉപ്പും ചേർക്കുക. ഇത് എളുപ്പാട്ടോ. ഇന്ന് ഈ ചുരിദാർ വീട്ടിലിടുന്നൊന്നും അല്ല കേട്ടോ, എല്ലാവർക്കും അറിയാലോ. ഇന്ന് ഞാനേ മോന്റെ കൂട്ടുകാരൻ വന്നപ്പോഴത്തേക്ക് ഒരു വൃത്തി മെനക്ക് നിൽക്കണ്ടേ, അതുകൊണ്ട് മാത്രം ഇത് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ മുഖത്തിന്റെ കളറ് മാറുന്നതിന്റെ രഹസ്യം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എൻ്റെ ലീലാമണി ആ അത് ഉണങ്ങിയതല്ലേ ലീലാമണി ചേച്ചി, ലീലാമണി ചേച്ചിയാണോന്നറിയത്തില്ല, പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു ജയെ പറയണേന്ന്. ഈ പുളിശ്ശേരി ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഉഷാ രാജശേഖരൻ എന്ന് പറയുന്ന സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജയയുടെ പുളിശ്ശേരി കാണിക്കുന്നത്. ഇതാണ് ഏറ്റവും താന്ന് താന്ന് നിൽക്കുന്ന പുളിശ്ശേരി. അതായത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ എളുപ്പമുള്ള പുളിശ്ശേരി. അത് കഴിഞ്ഞ് ഏത്തപ്പഴം ഇട്ടുള്ള പുളിശ്ശേരി, പൈനാപ്പിൾ ഇട്ടുള്ള പുളിശ്ശേരി ഒരുപോലെ തന്നെയാണ്. അത് ഞാൻ ഉണ്ടാക്കുമ്പോൾ ഉഷക്കുട്ടിയെ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ നമ്മളൊക്കെ എന്നാ വലിയ ആൾക്കാരോ അല്ല, അപ്പൊ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും പുളിശ്ശേരി. പറ്റാ തേങ്ങ വേണം കേട്ടോ, തേങ്ങ ഇല്ലാതൊന്നും പുളിശ്ശേരി പറ്റത്തില്ല. ചിലവരുണ്ട് തേങ്ങ ഇല്ലാതൊക്കെ പുളിശ്ശേരി വെക്കുന്നു, ഏ കാണരുത്. അപ്പൊ നമ്മുടെ ചീനച്ചട്ടിയെ നമുക്ക് വെച്ചിട്ട് കടുക് വറുക്കണ്ടേ പുളിശ്ശേരിക്ക്. കടുക് വറുത്തിട്ട് ഇതിനകത്തോട്ടെടുത്ത് ഒഴിക്കുക. കടുകും മുളകും ഉലുവ കരിവേപ്പില ഇത്ര എടുത്തിട്ട് വേണം നിങ്ങൾ പാത്രം വെക്കാൻ കേട്ടല്ലോ. ഞാനെല്ലാം എടുത്തില്ല കേട്ടോ, വെച്ചെടുത്തോണ്ട് വരാം. അപ്പൊ നമ്മളെല്ലാം എടുത്തോണ്ട് വന്നേ. ഇനി നമുക്ക് കടുക്, ഉലുവ, വറ്റില മുളക് എല്ലാം ഇട്ട് കൊടുക്കാം. കടുകിട്ടു, ഉലുവ ഇട്ടു, കറിവേപ്പില, വറ്റില മുളക് ഇത്രയും കൂടി ഇട്ടേച്ച് നമുക്ക് അവനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഇതാണ് പെട്ടെന്നുള്ള പുളിശ്ശേരി കേട്ടല്ലോ.
ഇനി ഞാൻ എൻ്റെ മറ്റേ പൈനാപ്പിളും ഏത്തക്കായും പൈനാപ്പിളും നമ്മുടെ ഇതില്ലേ പഴം, ഏത്തപ്പഴം, അത് ഇട്ടുള്ള പുളിശ്ശേരി അടുത്ത ദിവസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ കാണിച്ചു തരാം, ഉഷക്കുട്ടിയെ കാണിച്ചു തരാം കേട്ടോ. എന്നോട് പ്രത്യേകം പറഞ്ഞ ഇതാകുമ്പോ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാലോ. അപ്പൊ ഇതിനകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. പുളിശ്ശേരി തിളയ്ക്കോന്നും വേണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. കൊച്ചു പിള്ളേർക്കൊന്നും അറിയത്തില്ല അല്ലെ? കല്യാണമൊക്കെ കഴിച്ചങ്ങോട്ട് പോകുന്ന പിള്ളേർക്കൊന്നും പുളിശ്ശേരി തിളയ്ക്കുവോ എന്നൊന്നും അറിയില്ല. എല്ലാരും ഇപ്പൊ എല്ലാം അറിഞ്ഞോണ്ടാണോ ഒരു വീട്ടിലോട്ട് ചെല്ലുന്നത്? അല്ല, അറിയാൻ മേലാത്തത് പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ളതാണ് അമ്മമാരുടെ കടമ അല്ലേ? അപ്പം നമ്മളിവിടെ വരുന്ന പെണ്ണും കൊച്ചിനെ ഏതായാലും എല്ലാം പഠിപ്പിച്ചു കൊടുക്കാം. നമ്മൾ ചെയ്യാവുന്ന അത്രയും ചെയ്യുക, അത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് എന്താണേലും ഇതൊന്ന് ചൂടായാൽ മതി, ചെറുതായിട്ടൊരിത് വന്നാൽ മതി, എന്നിട്ടങ്ങ് നിർത്തുക. അപ്പൊ നമ്മുടെ ഈ പാവയ്ക്കുണ്ടല്ലോ, ദാ അതെല്ലാം നല്ല പൊരുപുരാന്നായിട്ടുണ്ട്. ഇവനെല്ലാം അരച്ചും വെച്ചിട്ടുണ്ട്, അതറിയാലോ എല്ലാവർക്കും. തേങ്ങയും നന്നായിട്ട് അരച്ചതിന് ശേഷം പച്ചമുളകിനെ ഒന്ന് കിർ വെക്കുന്നു, കടുകിനെ ഒന്ന് കിർ വെക്കുന്നു, ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അതൂടെ ചെയ്ത് കഴിഞ്ഞാൽ കോവയ്ക്ക ഇത് മാറ്റി പുളിശ്ശേരി അങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് കഴുകി വെച്ച് ഇതിനകത്തോട്ട് കോവയ്ക്കയും കൂടി ഇടാം കേട്ടല്ലോ. കോവയ്ക്കൊക്കെ കഴുകി വെള്ളത്തിനകത്ത് വെച്ചേക്കും. അപ്പൊ പുളിശ്ശേരി റെഡിയായേ. ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് പാത്രം കൈക്കൊണ്ടുവരാം. അപ്പൊ നമ്മൾ പുളിശ്ശേരി എല്ലാം ഓക്കെ ആക്കി വെച്ചു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കോവയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ആ പാത്രം തന്നെ കഴുകി എടുത്തോണ്ട് വന്നു, അല്ലാണ്ട് ആ പാത്രം കൊണ്ട് വാഷ് ബേസിനകത്ത് ഇടുകയല്ല, അത് കഴുകിയെടുത്തു. എടുത്തിട്ട് ഇതിനകത്തോട്ട് തന്നെ. അപ്പൊ ഇതെല്ലാം കഴിയുമ്പോൾ ഒരുമാതിരി പാത്രങ്ങൾ പാത്രമായിട്ട് ചിലവരുടെ വീട്ടിലുണ്ട് പാത്രം മാത്രം കഴുകാൻ ഒരു സമയം. നമുക്കങ്ങനെ ഒരു സമയമില്ല, കാരണം അന്നേരം അന്നേരം എല്ലാം കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് ഇന്നലെ നമ്മുടെ പ്രീതിക്കുട്ടി പറഞ്ഞായിരുന്നു, പ്രീതിക്കുട്ടി പറഞ്ഞു, പ്രീതി ദിലീപ് പറഞ്ഞു, ഇന്ന് ഇച്ചിരി സുന്ദരിയായിട്ടുണ്ടല്ലോ. അതാണ് ഞാൻ പറഞ്ഞ ടിപ്സ് കേട്ടോ. അത് ചെയ്തോണ്ടിരിക്കുക, ചെയ്യുന്നുണ്ട് ഡെയിലി. ഞാൻ പറഞ്ഞു തരാം കേട്ടോ. കുഴപ്പമില്ലല്ലോ ഇന്നും. അതോ ഇന്നത്തേക്ക് പോയോ സൗന്ദര്യം? അതോ എന്നെ പൊക്കിയതാണോ പ്രീതിയേ? എന്നാണ് വിശേഷം? വീട് പണിയൊക്കെ എവിടം വരെയായി? നമ്മൾ കാണാറായോ? ഷോ, എനിക്കറിയില്ല നമ്മൾ കാണുമ്പോഴത്തെ അവസ്ഥ. ഓ എന്റെ ദൈവമേ, ഞാനിങ്ങോട്ട് വിളിച്ചോണ്ട് വരും കേട്ടോ. ഒരു ദിവസം ഇവിടെ നിന്നോണം മര്യാദയ്ക്ക്, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. ആ കേട്ടോ, നമുക്ക് കോവയ്ക്കായിക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. പുറത്തോട്ട് വെച്ചാൽ മതി. ഈ അടുപ്പാണ് പെട്ടെന്ന് കത്തുന്നത്. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് അവനെ അങ്ങ് അടച്ചിടാവേ കേട്ടല്ലോ. അവിടെ കിടന്ന് വേകുന്ന സമയത്ത് നമ്മുടെ ഇതിനെ ശരിയാക്കാം. എന്താ കിച്ചടി, അതിന് വെള്ളം ഒഴിക്കട്ടെ. ഇച്ചിരി. നമ്മുടെ മക്കൾക്കുണ്ടല്ലോ എന്നാ ഇതുണ്ടാക്കി. നമ്മുടെ മാങ്ങ എടുത്ത് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടില്ലായിരുന്നോ, അതിന്റെ ജ്യൂസ് മാത്രം എടുത്ത് അതെടുത്തിട്ട് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി. അപ്പം കൂട്ടുകാരനും അവന്റെ കൂട്ടുകാരനും അവനും എല്ലാം കൂടെ മിൽക്ക് ഷേക്ക് കൊടുത്തപ്പോ ഞാൻ ഇത്ര എടുത്ത് പാത്ത് വെച്ച് ചേട്ടനോട് പതിവ്രതയായിട്ട് പറഞ്ഞു, തണുപ്പാണേ ഞാനിപ്പൊ കുടിക്കുന്നില്ല, ഞാൻ മാറ്റി വെക്കട്ടെ. ചേട്ടൻ പറഞ്ഞ തണുപ്പ് പോട്ടെ, കുറച്ചങ്ങ് മാറ്റി വെച്ചോ. അതേപോലെ വഴക്കുറായിരിക്കാൻ മാറ്റി വെച്ചാ. ഇത് കണ്ടോണ്ട് അമ്മ ഇപ്പൊ പറയും, അവള് തണുപ്പ് കുടിക്കുന്നുണ്ടല്ലേ, അവൾക്ക് എന്നും മൂവാവാ എന്നൊക്കെ മൂത്ത ചേച്ചിയോട് പറയും. എടി അജിക്കുട്ടിയെ കാണിക്കണ്ട അമ്മയെ കേട്ടോ, ഞാൻ തണുത്ത കുടിക്കുന്നേ. കുറച്ച് തണുപ്പ് മാറി കേട്ടോ. നല്ല ഷേപ്പ് ഷേപ്പ് നല്ല ടേസ്റ്റ് ഉണ്ട്. ഓ അതാണ് പറഞ്ഞു തന്നെ. അപ്പൊ നമ്മൾ ബാക്കിയിലോട്ട് പോട്ടെ. അപ്പൊ നമ്മുടെ കിച്ചടിയാണ് നമ്മൾ വെക്കുന്ന. അരപ്പ് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ആവശ്യത്തിന് ഒരു ശകലം വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ഉപ്പ് അങ്ങോട്ട് ചേർക്കാവേ. ഉപ്പും ചേർത്ത് നമ്മൾ ചീനച്ചട്ടി എടുത്ത് വെച്ച് കടുകും മുളകും എല്ലാം കൂടെ വറുത്ത ഇത് അതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഇത് തിരിച്ച് ഈ പാത്രത്തിലോട്ട് തന്നെ വരും. എന്നിട്ട് നമ്മുടെ പാവയ്ക്ക പൊടിച്ച് കൈ കൊണ്ട്, മിക്സിയിലൊന്നും വേണ്ട, കൈ കൊണ്ട് തന്നെ പൊടിച്ചവനെ ഇതിനകത്തോട്ട് ചേർക്കുന്നു. കിച്ചടി റെഡി കേട്ടല്ലോ. തൈര് ഒഴിക്കണം, തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്, തൈര് ഒഴിക്കണം. അപ്പൊ ഞാനത് ചെയ്യട്ടെ. അപ്പം നമ്മുടെ കടുക് വറുത്ത് കേട്ടോ, എല്ലാം കൂടി ഇട്ട് കടുക് വറുത്തു. അരപ്പിങ്ങോട്ട് ഒഴിച്ചു, തിരിച്ചിങ്ങോട്ടെടുത്ത് ഒഴിക്കുന്നു. തിരിച്ച് ഇങ്ങോട്ടെടുത്തൊഴിക്കും. കണ്ടല്ലോ എല്ലാരും. ഇനി നമുക്ക് നമ്മുടെ പാവയ്ക്ക പൊടിച്ചു വെച്ചു, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുത്തു, ഉപ്പും എല്ലാം ഉണ്ടോ നോക്കുന്നു. പാവയ്ക്ക കിച്ചടി റെഡി കേട്ടല്ലോ. ചേട്ടനവിടെ ഫാനിട്ടേക്കുന്ന ഒച്ചയായി കേൾക്കുന്ന കേട്ടോ. ചേട്ടന് ചൂട് വേണ്ട വേണ്ട, കുഴപ്പമില്ല. അപ്പൊ അതങ്ങനെ ഓക്കെ. നമുക്ക് തൈരൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ തൈരും എല്ലാം ഒഴിച്ചു. ദാ ഇച്ചിരി ഇങ്ങനെ ഇരിക്കണം. കുറച്ച് കഴിയുമ്പോൾ ഇച്ചിരി കൂടെ കട്ടിയാവും. അപ്പം നമ്മുടെ കിച്ചടി റെഡി. ഇനി കോവയ്ക്ക മെഴുക്കുവരട്ടി വെന്തോണ്ടിരിക്കുന്നു. മീനും കൂടെ വറുത്താൽ മതി, എടുത്തോണ്ട് വരാം. അപ്പം നമ്മുടെ മീനും കൂടെ നമുക്ക് വറുത്തേക്കാം കേട്ടോ. ബാക്കിയെല്ലാം ആയി. ഇതാ മീൻ വറുക്കാനെടുത്ത്. ഇതാണ് വെള. വെളയെന്ന് പറയുന്ന മീനാണ് ഇത്. അപ്പം നമുക്കിത് വറുക്കാനിട്ടിട്ട് നമുക്കൊരു അടിപൊളി ഒരു ടിപ്സ് ഉണ്ട്. ഓ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ടിപ്സ്.
എല്ലാവരും ഷൂക്കെന്നും പറഞ്ഞിട്ടിരുന്ന ടിപ്സാ, പക്ഷെ നല്ല ഉപകാരം കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞിട്ട് വരാം.
അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾ ഇന്നലെ എന്നോട് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ആ താരന്റെ ഷാമ്പുവിന്റെ പേരൊന്ന് പറയാവോന്ന്. അപ്പൊ ഞാൻ അത് അത് നമുക്കങ്ങനെ എഴുതാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, ഞാൻ പറയുന്നത് എഴുതിയെടുത്തോണം. Eight X shampoo P H balanced, P H balanced, eight X shampoo P H balanced ciclopirox and zinc pyrithione shampoo. അല്ലാണ്ട് ഇതിനൊരു പേരായിട്ട് എയ്റ്റ് എക്സ് ഷാമ്പൂ എന്നാ, പി എച്ച് ബാലൻസ്. ദാ ഇത് കണ്ടോ, ഇത് കണ്ടിട്ട് നിങ്ങൾ ഒന്ന് ഇതാ എയ്റ്റ് എക്സ് ഷാമ്പൂ ഉണ്ടോ, എയ്റ്റ് എക്സ് ഷാമ്പൂ കണ്ടല്ലോ. അപ്പൊ നിങ്ങൾ എന്നാ ചെയ്യണമെന്നോ, ദേ ആ ഇപ്പൊ നല്ലതായിട്ട് കാണല്ലോ. ഇത് ഇതിന്റെ ഒരു ഫോട്ടോ നിങ്ങൾ, ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പം നിങ്ങൾ അതൊരു ഫോട്ടോ എടുക്കുക. ഏ ഫോട്ടോ എടുത്തിട്ട് മെഡിക്കൽ ഷോപ്പിൽ കൊണ്ട് കാണിച്ചു വെച്ചാൽ മാത്രം മതി കേട്ടോ. ഇതാ കണ്ടോ, എന്നിട്ട് ഇതാണോ താരന്റെ ഷാമ്പു അല്ലേ എന്നും കൂടെ ചോദിക്കുക, വില അറിയാലോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനൊരു പറഞ്ഞു തരുന്ന ടിപ്സ് ഇല്ല, ഒന്നുമില്ല. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു സൂപ്പർ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ നിങ്ങളോട്, ഇതേതാണെന്നറിയോ? കരിമംഗല്യം വരാതിരിക്കാനും വന്നവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് മാറാൻ കേട്ടോ. അല്ലാണ്ട് ഒത്തിരി ചില ടിപ്സൊക്കെ ചെയ്യുമ്പോൾ കുറേ നാളുകൾ കൊണ്ട് പതുക്കെ പതുക്കെ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുമല്ലേ. ഇങ്ങനെ ഇതല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന്, അതായത് നമ്മുടെ കറുത്ത മുഖത്തൊക്കെ കറുത്ത പാടോ, ഏ ഞാനിപ്പോൾ ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. നമുക്കൊക്കെ കരിമങ്ങല്യായിട്ടില്ലല്ലോ, കറുത്ത ഡോട്ടോ കറുത്ത കുത്തുകൾ ഇതെല്ലാം പോവണമെന്നുണ്ടെങ്കിലും ഏറ്റവും മെയിൻ കരിമങ്ങല്യത്തിന്റെ അതിന്റെ കറുപ്പെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോവാന്ന് പറഞ്ഞാൽ ഒന്ന് ഓർത്ത് അത്രയ്ക്ക് ഒരു എഫക്റ്റായ ഒരു സാധനമാണ് അലോവേര ജെല്ല്. ഈ വാങ്ങിക്കുന്ന ജെല്ലിലും ഏറ്റവും സൂപ്പർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതിന്റെ തണ്ട് മുറിച്ചെടുത്ത് അതിനകത്ത് ജെല്ലെടുക്കുക, ഒരു ബൗളിലിടുക. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ദാ ഞാൻ എടുത്തതിൻ്റെയാണ്, ഇനിയിപ്പോൾ പുതിയ വാങ്ങിച്ച ഒരെണ്ണം ഇന്നലെ എടുത്തിട്ടുള്ളൂ. അപ്പം ഇത് ഒരെണ്ണം ഏ ഒരെണ്ണം പൊട്ടിച്ച് അതിനകത്തോട്ട് നന്നായിട്ട് നിങ്ങൾ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് മൊത്തമായിട്ട് തേക്കാം കേട്ടോ. കരിമങ്ങല്യം ഉള്ളവർ ദിവസവും തേ തേക്കുക. ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ, പത്തോ രണ്ടാഴ്ചയോ കഴിയുമ്പോൾ തന്നെ നല്ല മാറ്റം വന്ന് മുഴുവൻ മാഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് കാണാം. പതുക്കെ അല്ല, മൊത്തം പെട്ടെന്ന് മാഞ്ഞു. മറ്റുള്ളതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാലതാമസം എടുത്തല്ലേ മാറുന്നത്. ഇത് ഭയങ്കര സ്പീഡിൽ മായും. കറുത്ത പാടുകളുള്ളവർക്ക് സൂപ്പറാണ്. ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ഞാൻ ഇതാണിപ്പം ചെയ്യുന്നതിൻ്റെ അതിൻ്റെ വ്യത്യാസം എന്താണെങ്കിലും എനിക്കറിയാം. ഇവിടെ ഒത്തിരി നിറച്ച് ഡോട്ടൊക്കെ ഉണ്ട്, അതൊക്കെ എനിക്കൊന്ന് മാറ്റിയെടുക്കണം. ഞാൻ ആഴ്ചയിൽ ഒന്നേ ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം നമുക്ക് കരിമംഗല്യം ഇല്ലാത്തവർ ആഴ്ച ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അല്ലാണ്ട് ഒത്തിരി കിടന്ന് ചെയ്യണ്ട. കരിമംഗല്യം പോയി കഴിയുമ്പം നിങ്ങൾ ആഴ്ചയിൽ ഒന്ന് മാത്രം ചെയ്താൽ മതിയല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും കാണണം. ഇത് ഭയങ്കര യൂസ്ഫുള്ളായ വീഡിയോ കേട്ടോ. ഞാനിതാണ്, എനിക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഇല്ല, ഞാനപ്പം പുറത്തുനിന്ന് വാങ്ങിച്ച ഇതാണ് എടുക്കുന്ന അലോവേര ജെൽ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.